ഗൈസ്, Achuzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് നല്ല ഒരു വാളമീൻ കറി തയ്യാറാക്കാം. അതിനായി അര കിലോ വാളമീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: തക്കാളിക്ക ഒരു തക്കാളിക്ക, രണ്ട് പച്ചമുളക്, കറിവേപ്പില, രണ്ട് മൂന്ന് കൊച്ചുള്ളി, ഇഞ്ചി ചെറുതായിട്ട് ചീവി അരിഞ്ഞത്, പിന്നെ നല്ല കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരപ്പിന് അരമുറി തേങ്ങ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. അങ്ങനെ അരപ്പെല്ലാം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. കുടംപുളി കുതിർത്ത് വെച്ചത് നമുക്ക് വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് എടുക്കാം. ഇതിന് ഇവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തണം. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അരപ്പൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണേ. ഒരുപാടിട്ട് ഇളക്കിയാൽ ഈ മീൻ പൊടിഞ്ഞു പോകും. അതൊന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ വെന്ത് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂറോളമായി. ഞാൻ ഇടയ്ക്ക് തുറന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചിടാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താളിച്ചിട്ടാലാണ് ഇതിന് യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, okay, bye bye.